നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്മാർട്ട് വിന്നർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് PEON അറ്റൻഡർക്ക് വേണ്ടിയുള്ള ഒരു മാത്സ് ക്ലാസ് ആണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ചില ക്വസ്റ്റ്യൻസ് വളരെ സില്ലി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഏകദേശം വരാൻ സാധ്യതയുള്ള ചില ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. 548497 എന്ന സംഖ്യയിൽ 8ന്റെ സ്ഥാനവിലയെ മുഖവില കൊണ്ട് ഹരിച്ചാൽ എത്ര? അപ്പോൾ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. 8ന്റെ സ്ഥാനവിലയെ മുഖവില കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? അപ്പോൾ ഇതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഏതൊരു സംഖ്യയുടെയും മുഖവില എന്ന് പറയുന്നത് ആ സംഖ്യ തന്നെയായിരിക്കും. അപ്പോൾ അതനുസരിച്ച് 8ന്റെ മുഖവില എന്ന് പറയുന്നത് 8 തന്നെയായിരിക്കും. 9ന്റെ മുഖവില 9 തന്നെയായിരിക്കും. പക്ഷെ പൊസിഷണൽ വാല്യൂ എപ്പോഴും വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിനകത്ത് ഈ സംഖ്യക്കകത്ത് 8ന്റെ പൊസിഷണൽ വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കും എന്ന് നമുക്ക് നോക്കാം. സ്ഥാനവില, 8ന്റെ സ്ഥാനവില നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നു. അപ്പോൾ ഇതിനകത്ത് 8 നേരെ താഴേക്ക് ഇറക്കി എഴുതുക. ഇടതുവശത്തുള്ള സംഖ്യകൾ നോക്കണ്ട. വലതുവശത്ത് എത്ര സംഖ്യകളുണ്ടോ അത്രയും 0 ഇട്ട് കൊടുക്കുക. 3 0, 3 സംഖ്യയുണ്ട്, 3 0. അപ്പോൾ ഇതാണ് 8ന്റെ പൊസിഷണൽ വാല്യൂ അഥവാ സ്ഥാനവില. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ സ്ഥാനവിലയെ 8ന്റെ മുഖവില കൊണ്ട് ഹരിക്കണം, എത്ര കിട്ടും? അപ്പോൾ ഞാൻ ഈ 8000നെ 8 കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ വെട്ടിപ്പോവും, ഈ 8ഉം ഈ 8ഉം വെട്ടിപ്പോയി, ഇവിടെ 1. അപ്പോൾ ബാക്കി പൂജ്യങ്ങളെല്ലാം ഇവിടെ എടുത്ത് എഴുതിയാൽ മതി. നമുക്ക് ആൻസർ കിട്ടി. എത്ര കിട്ടി? 1000. അപ്പോൾ ഇതാണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പല രീതിയിൽ വരാം. സ്ഥാനവിലയെ സ്ഥാനവിലയിൽ നിന്ന് മുഖവില കുറച്ചാൽ എത്ര കിട്ടും, അല്ലെങ്കിൽ സ്ഥാനവിലയെ മുഖവില കൊണ്ട് ഇൻറ്റു ചെയ്താൽ എത്ര കിട്ടും, ഇങ്ങനെ പല രീതിയിൽ ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഓർത്തു വെക്കുക, ഏതൊരു സംഖ്യയുടെയും മുഖവില എന്ന് പറയുന്നത് ആ സംഖ്യ തന്നെയും, ഏതൊരു സംഖ്യയുടെ സ്ഥാനവില എന്ന് പറയുന്നത് സ്ഥാനവില നേരെ ആ സംഖ്യ ഇറക്കി എഴുതുക, വലതുവശത്ത് എത്ര സംഖ്യകളുണ്ടോ അത്രയും പൂജ്യം ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ അതിൻ്റെ സ്ഥാനവില. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു മാസം 1-ാം തീയതി ബുധനാഴ്ചയാണ് എങ്കിൽ ആ മാസം 24-ാം തീയതി ഏത് ദിവസമാണ്? ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. 1-ാം തീയതി ബുധനാഴ്ചയാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ 24-ാം തീയതി കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് 7 കൂട്ടി കൂട്ടി പോകാം. ഒന്നിനോട് ഞാൻ 7 കൂട്ടിയാൽ എനിക്ക് 8 കിട്ടും. ഈ 8-ാം തീയതി മറ്റൊരു ബുധനാഴ്ചയാണ്. ഞാൻ വീണ്ടും 7 കൂട്ടുന്നു, എനിക്ക് 15 കിട്ടും. ഈ 15 മറ്റൊരു ബുധനാഴ്ചയാണ്. വീണ്ടും ഞാൻ 7 കൂട്ടിയാൽ എനിക്ക് 22 കിട്ടും. ഈ 22 വേറൊരു ബുധനാഴ്ചയാണ്. അപ്പോൾ 7 കൂട്ടി കൂട്ടി പോകുമ്പോഴെല്ലാം ഒരു കാരണവശാലും ഡേ മാറുന്നില്ല. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 24-ാം തീയതി ഏത് ദിവസം. അപ്പോൾ 22 ബുധൻ, അങ്ങനെയാണെങ്കിൽ 23 വ്യാഴം. അപ്പോൾ 24 എന്തായിരിക്കും? വെള്ളിയായി. വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്. 18/24 equals x by 4. അപ്പം അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില കണ്ടെത്തുക. വളരെ സിമ്പിൾ. എങ്ങനെ ചെയ്യാം നോക്ക്, ഇത്രയേ ഉള്ളൂ. ഈ 4നെ എത്ര കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോഴാണ് നമുക്ക് 24 കിട്ടിയത്. 4നെ നമുക്കറിയാം 6 കൊണ്ടാണ് നമ്മൾ ഇൻറ്റു ചെയ്തത്. 4 6 24, 4 4 6 24. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ എക്സിനെയും 6 കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോഴാണ് 18 കിട്ടിയത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ വരേണ്ട സംഖ്യ എത്രയായിരിക്കും? തീർച്ചയായും 3 ആയിരിക്കും. 3 6 18. അപ്പോൾ എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 3. സിമ്പിൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. പ്ലസ് ഗുണനത്തെയും മൈനസ് ഹരണത്തെയും ഇൻറ്റു സങ്കലനത്തെയും ഹരണം വ്യവകലനത്തെയും സൂചിപ്പിക്കുന്നുവെങ്കിൽ 15 + 9 - 3 × 2 ഡിവിഷൻ 4 എത്രയാണ്? അപ്പോൾ ഇത്തരം ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നിരിക്കുന്ന എക്സ്പ്രഷൻ അതേപടി എടുത്തെഴുതുക. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്യുക, സംഖ്യകൾക്കൊന്നും ഇവിടെ മാറ്റമില്ല. അപ്പോൾ സംഖ്യ 15 എടുത്തെഴുതുക. ഇനി പ്ലസിന് പകരം ഇവിടെ പറഞ്ഞിരിക്കുന്നത് പ്ലസിന് പകരം ഗുണനം. അപ്പോൾ പ്ലസിന് പകരം ഞാൻ ഗുണനം ഇട്ടു. സംഖ്യ 9 എടുത്തെഴുതി. ഇനി മൈനസിന് പകരം ഹരണമാണ്. അപ്പോൾ ഞാൻ ഹരണത്തിന്റെ ചിഹ്നം ഇട്ടു. സംഖ്യ എടുത്തെഴുതി 3. ഇനി നോക്കുക, ഈ ഇൻറ്റുവിന് പകരം എന്താ പറഞ്ഞിരിക്കുന്നത്? സങ്കലനം. അപ്പോൾ പ്ലസ് ഇട്ടു, സംഖ്യ എടുത്തെഴുതി. ഇനി വീണ്ടും ഡിവിഷൻ വന്നിരിക്കുന്നു. ഡിവിഷന് പകരം എന്ത് ചെയ്യണം? വ്യവകലനം, -4. അപ്പൊ ഇതാണ് ഇതിന്റെ വാല്യൂ ആണ് നമ്മളിനി കണ്ടുപിടിക്കേണ്ടത്. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ 15 × 9 ഡിവിഷൻ 3 നമുക്കറിയാം ബോട്ട്മാസ് റൂൾ ഉപയോഗിച്ച് ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ആദ്യം മാറ്റണം. അതിൽ തന്നെ ഏറ്റവും ഇന്നർ ബ്രാക്കറ്റ്സ് ആദ്യം നമ്മൾ തുടങ്ങണം. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റ്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബോട്ട്മാസ് റൂൾ ഉപയോഗിച്ച് ഫസ്റ്റ് ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ. അപ്പോൾ അതിന് രണ്ടിനും ഒരേ ഡിഗ്രിയാണ്, ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ഒരേപോലെ. അത് കഴിഞ്ഞിട്ട് മാത്രം സങ്കലനം വ്യവകലനവും ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ 15 × 9 ഡിവിഷൻ 3 ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. 15 × 9 ഡിവിഷൻ 3 നമ്മൾ ഇങ്ങനെയാണ് എഴുതുക, 15 × 9 by 3.
അപ്പോൾ ഇവിടെ നമുക്ക് വെട്ടിക്കുറയ്ക്കാം. 3 3 9, 15 3 45 എന്ന് കിട്ടും. അതായത് ഇവിടം തൊട്ട് ഇവിടം വരെ നമുക്ക് 45 എന്ന് കിട്ടി. പ്ലസ് 2 മൈനസ് 4. ഇനി വളരെ സിമ്പിളായിട്ട് ചെയ്യാം. 45 2 47, 47-ൽ നിന്ന് 4 കുറച്ചാൽ നമുക്ക് 43 എന്ന് ആൻസർ കിട്ടും. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിച്ച് ഇങ്ങനെയാണ്: 1 മുതൽ 20 വരെയുള്ള സംഖ്യകളുടെ ശരാശരി കാണുക. 1 മുതൽ 20 വരെയുള്ള സംഖ്യകളുടെ ശരാശരി കാണുക. അപ്പോൾ 1 മുതൽ 20 വരെയുള്ള സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് 1 തൊട്ട് 20 വരെയുള്ള സംഖ്യകളുടെ എല്ലാം ആകെ തുക എടുക്കുക, ഡിവൈഡഡ് ബൈ ആകെ എത്ര സംഖ്യകളുണ്ട്? 20 സംഖ്യകൾ, 20 കൊണ്ട് ഹരിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നുകിൽ 1 + 2 + 3 up to 20 വരെ നമ്മൾ കൂട്ടി വെക്കണം, എന്നിട്ട് ആ തുക കണ്ടിട്ട് ഹരിക്കണം. അല്ലെങ്കിൽ 1 മുതൽ n വരെയുള്ള സംഖ്യകളുടെ തുക കാണാനായിട്ട് ഒരു സമവാക്യം നമ്മുടെ കയ്യിലുണ്ട്. അതാണ് 1 + 2 + up to n, n into n + 1 by 2. ഇതാണ് ആ സമവാക്യം, സൂത്രവാക്യം. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് 1 തൊട്ട് 20 വരെയുള്ള സംഖ്യകളുടെ തുക കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 1 തൊട്ട് 20 വരെയുള്ള സംഖ്യകളുടെ തുക എത്ര കിട്ടും? 1 + 2 + up to 20 is equals 20 into, ഇവിടെ n എന്ന് പറയുന്നത് 20 ആണ്, 20 ഇൻറ്റു 21 ബൈ 2. ഇതായിരിക്കും 1 തൊട്ട് 20 വരെയുള്ള സംഖ്യകളുടെ തുക. അപ്പോൾ ഇത് വെട്ടിക്കുറയ്ക്കുകയൊന്നും ചെയ്യണ്ട. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ശരാശരി കാണണം. അപ്പോൾ ശരാശരി എന്ന് പറയുന്നത് തുക ബൈ എത്ര നമ്പറുണ്ടോ അതുകൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇവിടെ നമ്മളെ ശരാശരി കാണുന്നു. ശരാശരി എന്ന് പറയുന്നത് is equals 20 into 21 by 2 ആണ് തുക, ഡിവൈഡഡ് ബൈ ആകെ എത്ര സംഖ്യകൾ? 20 സംഖ്യകൾ. അപ്പോൾ 20 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 20 ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ 2 ഇൻറ്റു 20 എന്ന് വരും. അപ്പോൾ ഈ 20ഉം ഈ 20ഉം കൂടെ വെട്ടിക്കളഞ്ഞാൽ നമ്മുടെ ആൻസറായി 21/2 ആയിരിക്കും ശരാശരി. 21/2 എന്ന് പറഞ്ഞാൽ 10.5, 10.5 അല്ലെങ്കിൽ 10.5 ഇതായിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. 12, 15, 18 ഇതിൻ്റെ ലസാഗു കണ്ടുപിടിക്കുക അല്ലെങ്കിൽ LCM കണ്ടുപിടിക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഇത്ര മാത്രം നമ്മൾ സാധാരണ പണ്ട് സ്കൂളിൽ പഠിച്ച അതേ രീതി ഉപയോഗിക്കാം. 12, 15, 18 ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് മൂന്നിലും കോമൺ ആയിട്ടുള്ളത് എടുക്കുക. ഇനി അതല്ല രണ്ടിലും കോമൺ ആയിട്ടുള്ളത് ഉള്ളതെങ്കിൽ അതെടുക്കാം, അങ്ങനെ ചെയ്തു പോകാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം 12, 15, 18 3 കോമൺ ആണ്. അപ്പോൾ നമ്മൾ 3 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 3 4 12, I 3 15, 3 6 18 ഇങ്ങനെ കിട്ടും. ഇനി ഇതിനകത്ത് മൂന്നെണ്ണത്തിലും കോമൺ ഉണ്ടോ? ഇപ്പോൾ ഇവിടെ ഇല്ല, കാരണം ഇവിടെ 5 ഒരു പ്രൈം നമ്പറാണ്, അഭാജ്യ സംഖ്യയാണ്. അപ്പോൾ പിന്നെ മൂന്നെണ്ണത്തിലും കൂടെ വരില്ല. ഇനി ഈ 4ലും 6ലും കോമൺ ആയിട്ട് രണ്ടുണ്ട്, രണ്ടും ഇരട്ട സംഖ്യയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ 2 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 2 2 4. ഇവിടെ ഇതിനകത്ത് പൂർണ്ണമായിട്ട് അടങ്ങില്ല, അപ്പോൾ അതങ്ങ് ഇറക്കി എഴുതുക. ഇവിടെ വരും 3 വരും, 2 5 3 എന്ന് കിട്ടും. ഇനി കോമൺ ആയിട്ട് രണ്ടെണ്ണത്തിൽ പോലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഇനി LCM എന്ന് പറഞ്ഞാൽ ഈ സംഖ്യകൾ എല്ലാം കൂടി ഇൻറ്റു ചെയ്താൽ നമ്മുടെ LCM ആയി. അപ്പോൾ LCM is equals I 3 15, 2 30, 30 2 60, 60 into 3 180 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 8നെ 4-ൽ 1 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? അപ്പൊ 8നെ 4-ൽ 1 കൊണ്ട് ഹരിക്കണം. അപ്പൊ 8 ഹരണം 4-ൽ 1. സിമ്പിളാണ്, നമുക്കറിയാം. ഹരിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? ഗുണിക്കണം, തിരിച്ചിട്ട് ഗുണിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ അത് ചെയ്യാൻ പോകുന്നു. 8 ഹരിക്കുന്നതിന് പകരം നമ്മൾ ഗുണിക്കുന്നു. അപ്പൊ 4-ൽ 1നെ തിരിച്ചിടണമെന്ന് മാത്രം. അപ്പൊ നമുക്ക് കിട്ടും, 4/1 എന്ന് കിട്ടും. 4/1. 4/1 എന്ന് പറഞ്ഞാൽ 4 തന്നെയാണ്. അപ്പൊ നമുക്കിങ്ങനെ കിട്ടും 8 × 4 4 32 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. 0.27നെ 1-ൽ നിന്ന് കുറച്ചാൽ എത്ര കിട്ടും? 0.27നെ 1-ൽ നിന്ന് കുറയ്ക്കുക. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതണം? 1 - 0.27, ഇത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഇത്ര മാത്രം ഓർത്താൽ മതി. അപ്പൊ നമ്മൾ 0.27 1-ൽ നിന്ന് കുറയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമുക്ക് ക്രിയ ചെയ്യാം. 1. ഇനി നോക്കുക, ഇത് പോയിന്റ് ഉൾപ്പെടുന്ന ഒരു സംഖ്യയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെ പോയിന്റ് ഉൾപ്പെടുത്തക്ക രീതിയിൽ എഴുതുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതൊരു സംഖ്യയുടെയും വലതുവശത്തൊരു പോയിന്റ് നിൽപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് 1ന്റെ വലതുവശത്ത് ഒരു പോയിന്റ് ഉണ്ട്. ഇനി ഇവിടെ രണ്ട് ദശാംശ സംഖ്യകൾ ഉള്ളതുകൊണ്ട്, അതായത് പോയിന്റ് കഴിഞ്ഞ് 1 2 രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് 2 0 ഇട്ട് കൊടുത്തേക്കുക. അപ്പോൾ 1.00 എന്ന് കിട്ടും, മൈനസ് 0.27. അപ്പോൾ പോയിന്റിന് താഴെ തന്നെ പോയിന്റ് എഴുതണം, അത്രയേ ഉള്ളൂ നമ്മളിവിടെ ഓർത്തിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ, അപ്പോൾ ഇവിടെ ഞാൻ പോയിന്റ് ഇട്ടു. അപ്പോൾ ഞാൻ ഇങ്ങനെ എഴുതുന്നു 0.27. ഇനി സാധാരണ പോലെ കുറച്ചാൽ മതി. അപ്പോൾ 10-ൽ നിന്ന് 7 കുറച്ച് കഴിഞ്ഞാൽ 3. അപ്പോൾ ഇവിടെ 3 വരും. 10-ൽ നിന്ന് 3 കുറച്ച് കഴിഞ്ഞാൽ 7. ഇവിടെ ഞാൻ പോയിന്റ് ഇട്ടു. അപ്പോൾ ഇവിടെ 1 വരും. 1 - 1 0. നമുക്ക് ആൻസർ കിട്ടും 0.73.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. നോക്കുക. അപ്പൊ ഇത്തരം ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യാൻ തുടങ്ങേണ്ടത് ഏറ്റവും ഇന്നർ ആയിട്ടുള്ള റൂട്ടിൽ നിന്ന് വേണം നമ്മൾ ചെയ്യാൻ തുടങ്ങാനായിട്ട്. അപ്പൊ ഇവിടെ ഏറ്റവും ഇന്നർ ആയിട്ടുള്ള റൂട്ട് എന്ന് പറയുന്നത് റൂട്ട് 1-ൻ്റെയാണ്. റൂട്ട് 1 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം 1 തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ റൂട്ട് ഞാൻ അങ്ങ് മാറ്റുന്നു. അപ്പൊ ഇങ്ങനെ കിട്ടും. രണ്ടാമത്തെ റൂട്ടിനകത്ത് 15 + 1 എത്രയാണ്? സിമ്പിൾ 16. അടുത്തത് നോക്കുക, റൂട്ട് 16 എന്ന് പറയുന്നത് 4 ആണ്. കാരണം 4ന്റെ സ്ക്വയർ ആണ് 16. അപ്പൊ റൂട്ട് 16 എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടും? 4. ഇപ്പോൾ നമുക്ക് ഈ റൂട്ടിനകത്ത് കിട്ടും 32 + 4 36. അപ്പൊ ഞാൻ അത് എഴുതുന്നു. അപ്പൊ ഇവിടെ 36 ആണ്. 36. റൂട്ട് 36 എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം, അത് 6ന്റെ സ്ക്വയർ ആണ് 36. സോ റൂട്ട് 36 എന്ന് പറയുന്നത് 6 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ കിട്ടും. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ റൂട്ടിനകത്ത് റൂട്ട് പ്ലസ് 30 പ്ലസ് 6 കിട്ടും. 30 പ്ലസ് 6 വീണ്ടും നമുക്ക് 36 എന്ന് കിട്ടും. അപ്പോൾ 36. ഇനി നമുക്കറിയാം റൂട്ട് 36 എന്ന് പറയുന്നത് 6 ആണ്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ കിട്ടും. ഈ റൂട്ടും അങ്ങ് പോയി, ഇവിടെ 6 മാത്രം. വീണ്ടും നമുക്ക് ഈ റൂട്ടിനകത്ത് 30 പ്ലസ് 6 കിട്ടും, അതായത് root 36. Again we will get 6. സിമ്പിളാണ്. അപ്പൊ ഇത്തരം ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും ഇന്നർ റൂട്ട് വെച്ച് തുടങ്ങണം. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഉത്തരം കിട്ടും. ഒരു കാർ 40 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ, 40 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിൽ 15 മിനിറ്റ് സഞ്ചരിച്ചാൽ കവർ ചെയ്യുന്ന ദൂരം എത്ര? അപ്പോൾ കാറിന്റെ സ്പീഡ് തന്നിട്ടുള്ളത് 40 kmph ആണ്. സഞ്ചരിക്കുന്ന സമയം 15 മിനിറ്റ് എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സമയം കൊണ്ട് കാർ എത്ര ദൂരം സഞ്ചരിക്കും? നമുക്കറിയാം സഞ്ചരിക്കുന്ന ദൂരം എന്ന് പറയുന്നത് ദൂരം ഡിസ്റ്റൻസ് D equals VT ആണ്. അപ്പൊ ഇവിടെ D എന്ന് പറയുന്ന ദൂരം, V എന്ന് പറയുന്ന സ്പീഡ്, T time. അതല്ല VT അല്ലെങ്കിൽ നമുക്ക് ST എന്ന് എഴുതാം. S speed, speed into time. അപ്പൊ ഇവിടെ നമ്മൾ സ്പീഡ് ഇവിടെ എത്രയാണ്? 40 ആണ്. അപ്പൊ 40 കൊടുക്കുക. 40 ഇൻറ്റു ടൈം ഇവിടെ എത്രയാണ്? 15, 15 മിനിറ്റ് അത് കൊടുത്തു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. സ്പീഡ് പറഞ്ഞിരിക്കുന്നത് കിലോമീറ്റർ പെർ അവറിലാണ്, കിലോമീറ്റർ പ്രതി മണിക്കൂറിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ടൈം മണിക്കൂറിൽ കൊടുത്തിരിക്കണം. ഇനി മണിക്കൂറിലല്ല എങ്കിൽ നമ്മൾ മണിക്കൂറിലാക്കണം. അപ്പൊ ഇവിടെ നോക്ക്, ഇവിടെ മിനിറ്റാണ്. അപ്പൊ ഞാൻ ഈ മിനിറ്റിനെ എന്ത് ചെയ്യണം? മണിക്കൂറിലേക്ക് മാറ്റണം. മിനിറ്റിനെ മണിക്കൂറിലോട്ട് മാറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? 60 കൊണ്ട് ഹരിച്ചാൽ മതി. സിമ്പിൾ. ഇനി നമുക്കിത് വെട്ടിക്കുറയ്ക്കും. ഇനി ഇപ്പോൾ ഇവിടെ റെഡിയായി. ഇനി നമുക്കിവിടെ വെട്ടിക്കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കിട്ടും. അപ്പൊ 15 4 ആണ് 60.
അപ്പോൾ ഇനി 40നെയും 4നെയും വെട്ടിക്കുറയ്ക്കുമ്പോൾ ഇവിടെ നമുക്ക് 10 എന്ന് കിട്ടും. അപ്പോൾ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 10 കിലോമീറ്റർ. ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്, നോക്കാം. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു കുട്ടി ഒരു സംഖ്യ 10 കൊണ്ട് ഹരിക്കേണ്ടതിന് പകരം 10 കൊണ്ട് ഗുണിച്ചു പോയി. അപ്പോൾ കിട്ടിയ ഉത്തരം 400 ആണ്. എങ്കിൽ കുട്ടിക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ട ഉത്തരം എത്ര? അപ്പോൾ നമ്മളോട് പറയുന്നത് ഇത്രയാണ്: ഒരു സംഖ്യയെ 10 കൊണ്ട് ഹരിക്കേണ്ടതിന് പകരം ചെയ്തത് 10 കൊണ്ട് ഗുണിച്ചു. അങ്ങനെ 10 കൊണ്ട് ഗുണിച്ചപ്പോൾ കിട്ടിയത് 400 ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ എത്രയാണ് ഉത്തരം കിട്ടേണ്ടത്? അപ്പോൾ ആ കുട്ടി അറിയാതെ അല്ലെങ്കിൽ തെറ്റായിട്ടാണ് 10 കൊണ്ട് ഇൻറ്റു ചെയ്തിട്ടാണ് 400 കിട്ടിയത്. അപ്പോൾ 10 കൊണ്ട് ഇൻറ്റു ചെയ്തതിൻ്റെ എഫക്റ്റ് മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യണം? 10 കൊണ്ട് ഹരിക്കണം. ഓക്കെ, അപ്പം ഞാൻ ഈ 400-നെ 10 കൊണ്ട് ഹരിക്കാൻ പോവുകയാണ്. ഞാൻ 10 കൊണ്ട് ഹരിക്കുന്നു, ഡിവൈഡഡ് ബൈ 10. വെട്ടിക്കുറയ്ക്കുക, നമുക്കിങ്ങനെ കിട്ടും 40. അപ്പോൾ യഥാർത്ഥത്തിൽ 40 എന്ന് പറയുന്ന സംഖ്യയായിരുന്നു ഉള്ളത്. ഈ 40-നെ 10 കൊണ്ട് ഹരിക്കേണ്ടതിന് പകരം കുട്ടി 10 കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് 400 കിട്ടിയത്. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ 40-നെ നമ്മൾ എന്ത് ചെയ്യണം? യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ക്രിയ ചെയ്യണം. അതായത് 10 കൊണ്ട് ഹരിക്കണം. അപ്പം ഞാൻ 10 കൊണ്ട് ഹരിക്കുന്നു, എനിക്ക് യഥാർത്ഥ ആൻസർ കിട്ടും. എത്ര കിട്ടും? ഈ 10ഉം ഈ 0 കൊണ്ട് വെട്ടിപ്പോയി. നമ്മുടെ യഥാർത്ഥ ആൻസർ എത്ര കിട്ടുന്നു? 4. നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. നീലയും വെള്ളയും പെയിന്റുകൾ 2:3 എന്ന അംശബന്ധത്തിൽ കലർത്തി 30 ലിറ്റർ ആയാൽ നീല പെയിന്റിന്റെ അളവ് കണ്ടുപിടിക്കുക. അപ്പൊ 2:3 എന്ന അംശബന്ധത്തിലാണ് നീലയും വെള്ളയും പെയിന്റുകൾ തമ്മിൽ കലർത്തിയത്. ആകെ എത്രയുണ്ട്? ആകെ 30 ലിറ്റർ ഉണ്ട്. അങ്ങനെ കലർത്തി കലർത്തി കിട്ടിയ മിശ്രിതത്തിന്റെ അളവാണ് 30 ലിറ്റർ. അപ്പൊ ഇതിനകത്ത് നീല പെയിന്റ് എത്ര ഉപയോഗിച്ചു? ഇതാണ് ചോദ്യം. അപ്പൊ 30 എന്ന് പറയുന്നത് ആകെയാണ്. അപ്പൊ നമ്മൾ 30 എടുത്ത് എഴുതി. താഴേക്ക് എന്ത് ചെയ്യുക? അംശബന്ധത്തിലെ രണ്ട് സംഖ്യകളുടെ തുക എഴുതുക. അതായത് 5 എന്ന് കിട്ടും. ഇൻറ്റു നീല പെയിന്റ്, ഈ 2:3-നകത്ത് നീല പെയിന്റിനെ സൂചിപ്പിക്കുന്നത് 2 ആയതുകൊണ്ട് നമ്മൾ ഇതിനെ 2 കൊണ്ട് ഇൻറ്റു ചെയ്താൽ നീല പെയിന്റിന്റെ അളവായി. വെട്ടിക്കുറയ്ക്കാം. I 6 30, 6 2 12. നമ്മുടെ ആൻസർ കിട്ടി. 12 ലിറ്ററാണ് നീല പെയിന്റിന്റെ അളവ്. ഇനി ഇതേ സമയത്ത് അടുത്ത പെയിന്റ് അതാണ് വെള്ള. വെള്ള പെയിന്റിന്റെ അളവ് കാണണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യാം. 30 ആകെ അളവ്. അതിൻ്റെ താഴേക്ക് അംശബന്ധത്തിന്റെ ആകെ അളവ് എഴുതുക. 3 2 5 ഇൻറ്റു ഇവിടെ വെള്ളയെ സൂചിപ്പിക്കുന്ന നമ്പർ 3 ആണ്. അപ്പോൾ അതുകൊണ്ട് 3 കൊണ്ട് ഇൻറ്റു ചെയ്യുക. നമുക്ക് അപ്പോൾ ആൻസർ കിട്ടും. ഇവിടെ I 6 30, 6 3 18 ആയിരിക്കും വെള്ളയെ സൂചിപ്പിക്കുന്ന നമ്പർ. നമുക്കിവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന നീല ആയതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ 12 ആണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ ക്രിസ് ഗെയിൽ എന്നൊരാൾ എഴുതി ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. എഴുതി ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 75% ഓഫ് എയും 25% ഓഫ് ബിയും തുല്യമാണ്. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, 75% of A equals 25% B. Okay, ഇനി അടുത്തത് പറയുന്നത് ഇതാണ്, B X percentage of A ആയാൽ, ബി എന്ന് പറയുന്നത് എക്സ് പെർസെൻറ്റേജ് ഓഫ് എ ആയാൽ എക്സ് എത്ര? നമുക്കിവിടെ എക്സ് കണ്ടുപിടിക്കണം. അപ്പോൾ എങ്ങനെ ചെയ്യാം? വളരെ സിമ്പിളാണ്. 75% of A, 75% of A equals 25% of B. ഇതാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പെർസെൻറ്റേജ് ഉണ്ട്, ഇവിടെയും ഒരു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പെർസെൻറ്റേജും ഈ പെർസെൻറ്റേജും നമുക്ക് വെട്ടിക്കളയാം. ഇനി ഇവിടെ 75 ഉണ്ട്, ഇവിടെ 25 ഉണ്ട്. സോ നമുക്കിവിടെ 25 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 25 1 25, 25 3 75. നമുക്കിങ്ങനെ കിട്ടും 3A equals 1B അഥവാ ബി എന്ന് കിട്ടും. ഇനി അടുത്ത കേസിൽ പറയുന്നുണ്ട് ബി എന്ന് പറയുന്നത് എന്താണ്? X percentage of A. ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ബിക്ക് പകരം ഇവിടെ തന്ന ബിയുടെ വാല്യൂ ഞാൻ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ബിക്ക് പകരം ഞാൻ ഇവിടുത്തെ വാല്യൂ കൊടുക്കുന്നു. ഇവിടെ എങ്ങനെ കിട്ടും? X percentage of A, X percentage of A. X percentage of A എന്ന് പറഞ്ഞാൽ ഓഫ് എന്ന് പറഞ്ഞാൽ ഇൻറ്റു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇനി ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു എ ഉണ്ട്, ഇവിടെയും ഒരു എ ഉണ്ട്. അത് രണ്ടും കൂടി വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ നമുക്ക് കിട്ടും 3 ഈക്വൽസ് എക്സ് പെർസെൻറ്റേജ്. പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? 100 കൊണ്ട് ഹരിക്കുക. അപ്പം ഞാൻ ഈ പെർസെൻറ്റേജിനെ മാറ്റുന്നു, ഡിവൈഡഡ് ബൈ 100. അപ്പം നമുക്ക് കിട്ടി 3 ഈക്വൽസ് എക്സ് ബൈ 100. ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യുന്നു, ഈ 100-നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരുന്നു. അപ്പം താഴെയുള്ള 100 ഇവിടെ മുകളിലാവും. അപ്പം നമുക്കിങ്ങനെ കിട്ടും 3 into 100 is equals X. എക്സിൻ്റെ വില കിട്ടി. എക്സിൻ്റെ വില എത്രയാണ്? 300. ഇതാണ് എക്സിൻ്റെ വില. ഓക്കെ, അപ്പൊ നമുക്കിനി ഒറ്റ ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, root of 2 raise to n equals 16 ആയാൽ n കണ്ടുപിടിക്കുക. അപ്പൊ ഇത്തരം ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കുക, ഇവിടെ റൂട്ടുണ്ട്. അപ്പൊ ഈ റൂട്ട് ഇട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം ഈ റൂട്ട് മാറ്റുക എന്നതായിരിക്കണം. അപ്പോൾ റൂട്ട് മാറ്റാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സ്ക്വയർ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ LHSന്റെ സ്ക്വയർ എടുത്താൽ RHS right സൈഡിലുള്ളതിൻ്റെ സ്ക്വയർ എടുക്കണം. അപ്പൊ ഞാൻ ഇവിടെ സ്ക്വയർ എടുക്കുന്നു.
അപ്പോൾ നമുക്കറിയാം റൂട്ട് ടുവിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? 2. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഞാൻ സ്ക്വയർ എടുക്കുമ്പോൾ ഈ സ്ക്വയർ റൂട്ട് അങ്ങോട്ട് മാറും. നമുക്കിങ്ങനെ കിട്ടും 2 raised to n, അല്ലേ? 2 raised to n equals, അപ്പോൾ ഇതിൻ്റെയും സ്ക്വയർ എടുക്കണം. ഇതിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 16 സ്ക്വയർ, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമ്മൾ നോക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ബേസ് നമ്പർ 2 ആണ്. ഇവിടെ നമ്മൾ ബേസ് നമ്പർ 2 ആക്കണം. ആക്കാൻ പറ്റിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻ നമുക്ക് തരികയുള്ളൂ. അപ്പോൾ ഇവിടെ 2 raised to n equals 16 എന്ന് പറഞ്ഞാൽ 2 റേസ് ടു എത്രയാണ്? 16 എന്ന് പറഞ്ഞാൽ 2 into 2 into 2 into 2, 4 പ്രാവശ്യം 2നെ ഇൻറ്റു ചെയ്യുന്നതാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ 2 റേസ് ടു 4 ആണത്. അപ്പോൾ ഞാൻ ഇവിടെ അത് എഴുതുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടുക, 2 raise to 4 all raise to 2. അപ്പോൾ നമുക്കറിയാം a raise to b raise to c, അതായത് a raise to b raise to c എന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടും? എ റേസ് ടു ഇത് രണ്ടും കൂടി ഇൻറ്റു ചെയ്യുക, a raise to b c. അതാണ് നിയമം. അപ്പോൾ 2 raise to 4 raise to 2 എന്ന് പറഞ്ഞ് ഇങ്ങനെ കിട്ടുക. 2 റേസ് ടു 4ഉം 2ഉം കൂടി ഇൻറ്റു ചെയ്യുക, നമുക്ക് കിട്ടും 8. ഇനി ഇവിടെ നോക്കുക, ഇവിടുത്തെ ബേസ് നമ്പർ 2, ഇവിടുത്തെ ബേസ് നമ്പർ 2. അപ്പൊ അങ്ങനെയാണെങ്കിൽ പവർ തമ്മിൽ നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ n equals എത്ര കിട്ടും? 8. That's all. Okay friends, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ.